നമസ്കാരം. നമ്മുടെ നിരത്തുകൾ പലപ്പോഴും പല ജീവനുകളും അപഹരിക്കാറുണ്ട്. പല യാത്രകളും സുഗമമായി എത്തിച്ചേരുവാൻ നമുക്ക് പലപ്പോഴും സാധിക്കാറില്ല. പല യാത്രകൾക്കും പല ലക്ഷ്യങ്ങളുണ്ടാകും. സാധാരണഗതിയിൽ കേരളത്തിലുണ്ടാകുന്ന അപകടങ്ങൾ അല്ലെ കേരളത്തിന് പുറത്തായാലും അപകടങ്ങളുണ്ടാകുന്നത് രാത്രികാലങ്ങളിലും വെളുപ്പാൻ കാലത്തുമൊക്കെയാണ്. ഇന്ന് രാവിലെ അതുപോലത്തെ ഒരു അപകടം നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വ്യക്തി അയാളുടെ ജീവിതത്തിൽ വഴിത്തിരിവിന് ഒരു ടേണിംഗ് പോയിന്റിന് വേണ്ടിയുള്ള യാത്രാമധ്യത്തിലായിരുന്നു. ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന സിനിമാ നടൻ ലഹരിക്കടിമപ്പെട്ട് പല കേസുകളിൽ പെടുകയും ചില കേസുകളിലൊക്കെ തന്നെ തുടരെ തുടരെ അന്വേഷണങ്ങളുണ്ടാവുകയും അവസാനം അയാൾ തന്നെ പറഞ്ഞു, ഞാൻ ലഹരി ചികിത്സയ്ക്ക് പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുകയും അതിലെ ഒന്ന് രണ്ട് പ്രാവശ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട യാത്ര ചെയ്യുകയും ചെയ്തു. തുടർ ചികിത്സകൾ ഇങ്ങനെ അനിവാര്യമായി വന്ന രീതിയിലുള്ള ലഹരി ഉപയോഗമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. ആ കാരണത്താൽ തന്നെ അയാളോടൊപ്പം ഈ ലഹരി ചികിത്സയ്ക്ക് പോകുമ്പോൾ കുടുംബാംഗങ്ങളും ഉൾപ്പെടാറുണ്ടായിരുന്നു. അങ്ങനെ പതിവ് പോലെ ഇന്നത്തെ ദിവസം രാവിലെ അച്ഛനും അമ്മയും അനിയനും ഡ്രൈവറും അയാളും അടങ്ങുന്ന ഷൈൻ ടോം ചാക്കോയും അടങ്ങുന്ന കുടുംബം തമിഴ്നാട്ടിലേക്ക് ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിക്കുന്ന സമയത്ത് തമിഴ്നാട്ടിലെ ധർമ്മപുരി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു പാണ്ടിലോറിയുമായി ഇടിക്കുകയും അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചാക്കോ തൽക്ഷണം മരിക്കുകയും ചെയ്തു. ഷൈനിൻ്റെ കൈക്ക് പരിക്കും അമ്മയ്ക്കും സാരമായ പരിക്ക് പറ്റി അവർ രണ്ടുപേരും ധർമ്മപുരി ആശുപത്രിയിൽ ചികിത്സയിലും മൃതദേഹം ധർമ്മപുരി ആശുപത്രിയിലും സൂക്ഷിച്ചിരിക്കുന്നു. അവർ തൃശ്ശൂരിൽ നിന്ന് വളരെ സന്തോഷത്തോടുകൂടി യാത്ര ചെയ്ത് മകൻ്റെ തിരിച്ചുവരവ് സമൂഹം മൊത്തം കുറ്റം പറഞ്ഞ തൻ്റെ മകനോടൊപ്പം ആ സമയത്ത് നിന്ന ഒരാളാണ് ചാക്കോ. നിങ്ങൾക്കൊക്കെ ചാനലിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അവസാനം ഗതികെട്ടിട്ട് ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കരുതെന്ന് വരെ പറഞ്ഞ് വിരട്ട് വരെ ചെയ്തു. അങ്ങനെ സ്വന്തം മകനെ ആ അവസ്ഥയിൽ നേർവഴിക്ക് കൊണ്ടുവന്ന് നല്ല ജീവിതത്തിലേക്ക് നയിക്കുന്ന അവസ്ഥ കാണുവാൻ വേണ്ടി കാത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ചാക്കോ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ മനുഷ്യനാണ് ഇന്ന് പാതി വഴിയിൽ തൻ്റെ മകൻ്റെ ചികിത്സ ഉപേക്ഷിച്ച് മുമ്പോട്ട് പോകുന്നത്. ഒരുപക്ഷെ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ അച്ഛൻ്റെ മരണം കൊണ്ടാകുന്ന ഷോക്ക് ഒരു ചികിത്സ പോലുമില്ലാതെ അദ്ദേഹത്തിന് തൻ്റെ മയക്കുമരുന്ന് അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കുന്നതാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാം. അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പലരെയും കുറ്റം പറയാറുണ്ട്. പല അപകടങ്ങൾക്കും കാരണമാകുന്ന വാഹനങ്ങളും ആ വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാരുമാണ് എങ്കിൽ പോലും അവയ്ക്ക് കാരണമാകുന്ന ഒരു അദൃശ്യ ശക്തി എപ്പോഴും എല്ലായിടത്തും ഉണ്ടാകും. എന്നുവെച്ചാൽ എല്ലാ അപകടങ്ങൾക്കും പിന്നിൽ മൂന്നാമതൊരാളുണ്ടാകും. അതുപോലെ ഈ അപകടത്തിൽ മൂന്നാമതൊരു വ്യക്തിയുടെ സാന്നിധ്യമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. എന്നുവെച്ചാൽ ഏത് അപകടം ഉണ്ടാകുമ്പോഴും റോഡിൻ്റെ കാലാവസ്ഥയോ റോഡിൻ്റെ ശരിയായ നിർമ്മാണത്തിലുള്ള പാളിച്ചകളൊക്കെ തന്നെ അതിന് കാരണമാകാറുണ്ടാകും. എന്തായിരുന്നാലും അപകട വിവരം പുറത്തു വന്നിട്ടില്ല. ഇങ്ങനെയുള്ളൊരു വാർത്ത മാത്രമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ആ ഷൈൻ ടോം ചാക്കോ നല്ല ജീവിതത്തിലേക്ക് തുടർന്ന് വരുവാൻ അച്ഛൻ്റെ ഈ മരണം കാരണമാകുമെങ്കിൽ നമുക്കതിനുവേണ്ടി പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.